Hello friends, welcome back to my channel. അപ്പോൾ എന്ന് പറയാൻ പോകുന്നത് ഫെഡറൽ ബാങ്കിലേക്ക് വന്നിരിക്കുന്ന പുതിയ വേക്കൻസിയാണ്. ഇത് പത്താം ക്ലാസ് ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. അപ്പം ഇതിൻ്റെ ഡേറ്റ് വരുന്നത്, date of notification 30 December 2025. Last date of application എന്ന് പറയുന്നത് എട്ട് ജാനുവരി 2025 ആണ്. Date of computer based online application test ഒന്ന് ഫെബ്രുവരി ആയിരിക്കും. അപ്പം ഇതിൻ്റെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനാണ് കൊടുത്തിരിക്കുന്നത്. Candidate should have passed 10th standard or equivalent examination but not pass graduation. Graduation വേണ്ടെന്നാണ് ഇവർ പറയുന്നത്. ഏജ് ലിമിറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പതിനെട്ട് ഇരുപത് ഇടയ്ക്കുള്ളവർക്കാണ് അപേക്ഷിക്കാൻ പറ്റുന്നത്. ഇതിൻ്റെ ഏജ് റിലാക്സേഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. കാര്യങ്ങൾ SC, ST candidates, OBC കാൻഡിഡേറ്റ്സുള്ള relaxation ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഡീറ്റെയിൽസ് എന്തൊക്കെയാണ് വേണ്ടതെന്നാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പം അപേക്ഷിക്കാൻ പറ്റുന്നവർ അപേക്ഷിക്കാൻ, നല്ലൊരു വേക്കൻസിയാണ്. അപ്പം കേരളത്തിലാണെങ്കിൽ എറണാകുളം, തിരുവനന്തപുരം പോലുള്ള ജില്ലകളിലെല്ലാം ഇത് അപേക്ഷിക്കാൻ എക്സാം നടക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ നോക്കിയിട്ട് ആപ്ലിക്കേഷൻ അപേക്ഷിക്കാൻ പറ്റുന്ന എല്ലാവരും അപേക്ഷിക്കുക. ഇതിന് പ്രൊബേഷണൽ പീരീഡ് ആറ് മന്താണ് പറയുന്നത്. പിന്നെ ഇതിനൊരു ഇത് എക്സാം ഫീസ് പറയുന്നുണ്ട്. ജനറൽ കാൻഡിഡേറ്റിന് അഞ്ഞൂറ് രൂപ, എസ് സി, എസ് ടി കാൻഡിഡേറ്റിന് നൂറ് രൂപയാണ് പറയുന്നത്. ഇതിൻ്റെ എക്സാമിൻ്റെ സിലബസ് ആണ് കൊടുത്തിരിക്കുന്നത്. Computer knowledge 15, number of question പതിനഞ്ച് ക്വസ്റ്റ്യൻ, മാക്സിമം മാർക്ക് എന്ന് പറഞ്ഞാൽ പതിനഞ്ച് മാർക്ക്, ഇംഗ്ലീഷ് പതിനഞ്ച് ക്വസ്റ്റ്യൻ പതിനഞ്ച് mark, logical reasoning 15 question പതിനഞ്ച് മാർക്ക്, മാത്തമാറ്റിക്സ് ഫിഫ്റ്റീൻ, അത് തന്നെ ഫിഫ്റ്റീൻ ക്വസ്റ്റ്യൻ. ടോട്ടൽ എന്ന് പറഞ്ഞാൽ അറുപത് മാർക്കിലാണ്. കമ്പ്യൂട്ടർ ടൈം സിക്സ്റ്റി മിനിറ്റ് ആണ് പറയുന്നത്. അതർ ഇൻസ്ട്രക്ഷൻസ് എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കെയർഫുള്ളായിട്ട് വായിച്ച് നോക്കിയതിന് ശേഷം മാത്രം അപേക്ഷിക്കുക. അത്യാവശ്യം നല്ലൊരു വേക്കൻസിയാണ്. മുപ്പതിനായിരം രൂപ വരെയാണ് സാലറി പാക്കേജ് പറയുന്നത്. സ്റ്റാർട്ടിങ് ഇരുപത് ഇരുപത്തിരണ്ട് രൂപ കിട്ടും. Thank you for watching my video. Please like and subscribe my channel.